ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ ടേസ്റ്റുള്ള സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ചിക്കൻ ബ്രെഡ് പോളയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും രണ്ടും കൂടെ ചതച്ചത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്നങ്ങ് മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് സവാള, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ് ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ സവാള ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു വലിയ ഉണ്ടമുളകാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് കളർ ചേഞ്ചായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മാത്രം മതി. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഗരം മസാലപ്പൊടിക്ക് പകരം ചിക്കൻ മസാലപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികളുടെയൊക്കെ ഒരളവ് എരിവിനായിട്ട് ചേർത്തിട്ടുള്ളത് നിങ്ങളുടെയൊക്കെ ഒരു എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഈ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ കുറച്ച് സമയം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ എണ്ണയിൽ കിടന്നിട്ട് പൊടികളൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴന്ന് വന്ന ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം നൈസായിട്ട് കട്ട് ചെയ്യും കൂടി ചെയ്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണോളം ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ റെഡ് ചില്ലി ചേർത്താലും മതി. പക്ഷേ ഗ്രീൻ ചില്ലിക്കാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുള്ളത് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ വീണ്ടും മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സോസുകൾ കയ്യിലില്ല എന്ന് വെച്ച് ഈ പോള ഉണ്ടാക്കിയെടുക്കാതിരിക്കേണ്ട. സോസുകൾ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സോസുകളൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുത്ത ശേഷം വേവിച്ച് പിച്ചെടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്തതോ വേവിച്ചതോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മളിതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ സോസുകൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ സോസുകളിൽ ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ സവാള വഴറ്റുന്നൊക്കെ സമയത്ത് ഉപ്പ് ചേർക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഇതിൽ ഉപ്പ് എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. എരിവ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മസാല ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിന് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുത്താൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ ആദ്യം ഒരു രണ്ടോ മൂന്നോ ബ്രെഡ് സ്ലൈസസ് ഇതിലേക്ക് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് നോക്കുക. എന്നിട്ട് മാത്രം വീണ്ടും ബ്രെഡ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ബ്രെഡ് ആദ്യം പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് പാർട്ടൊന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അത് അങ്ങനെ പിച്ചിട്ട് കൊടുത്തേക്കാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാനും വേണ്ടിയിട്ട് പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. പിന്നെ കുറച്ച് 2-3-4 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ പുതിനയില കയ്യിലില്ലാത്തവർ ചേർക്കണമെന്നില്ല കേട്ടോ, ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്താൽ മതി. ഞാനിതിപ്പോൾ ഇത് അടിച്ചെടുത്തുകൊണ്ട് വന്ന സമയത്ത് ഇത് ലൂസായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ബ്രെഡും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കുമായിട്ടും പോകരുത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് പോള സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ പോള സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു പരന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, കുക്കിംഗ് ടൈം കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പം ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരണം കേട്ടോ. ആ ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നങ്ങ് ചൂടായി വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെയും ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങ് എല്ലാ ഭാഗത്തേക്കും പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ അതൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നല്ലോണം ഫില്ല് ചെയ്ത് തന്നെ മസാല വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾക്ക് അത്യാവശ്യം നല്ല മസാല ഇതിൽ ഉണ്ടാവുന്ന സമയത്താണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോവും. ഫില്ലിങ്സ് മുഴുവനായിട്ട് വെച്ച് കൊടുക്കൽ കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു 2 മുട്ട അതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ബ്രെഡിൻ്റെയും പാലിൻ്റെയൊക്കെ മിക്സ് അടിച്ചെടുത്തിട്ടില്ലേ, മുട്ടയൊക്കെ ചേർത്ത് അടിച്ചെടുത്തില്ലേ, അതേ മിക്സിയുടെ ജാർ തന്നെയാണ് ഞാൻ ഈ മുട്ട അടിച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 മുട്ട ഇതുപോലെ അടിച്ചിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എന്താണോ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വേണ്ടത് അത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ കുറച്ച് ക്യാപ്സിക്കും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലയിൽ നിന്ന് കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം കയ്യിലുള്ളവർ ഇതുപോലെ ഇട്ട് കൊടുത്തോ, പോള കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഇട്ട് കൊടുക്കൽ കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഈ പോള ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ പാനിൻ്റെ അടിയിൽ വേറെ എന്തെങ്കിലും ഒരു തട്ടെന്തെങ്കിലും വെച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടും വേവിച്ചെടുക്കാം കേട്ടോ, കരിഞ്ഞു പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ. അപ്പം ഞാനിപ്പോൾ ഒരു 25 മിനിറ്റോളം ഇത് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും പാത്രത്തിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു 25 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ വശം കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട് എന്ന് തോന്നി, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊരു പാനിലേക്ക് ഓയിലാക്കി കൊടുത്തിട്ട് ഇതൊന്ന് അങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അടിവശം ഒന്നും ഒട്ടും കരിയാതെ തന്നെ നമ്മുടെ പോള നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ് നേരെ വെക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം മുട്ടയാണല്ലോ മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. 2 മിനിറ്റിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോളയൊക്കെ അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ബ്രെഡ് ചിക്കൻ പോളയാണ്. മക്കൾക്കൊക്കെ കൊടുക്കാനായിട്ടാണെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനായിട്ടാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പോളേൻ്റെ റെസിപ്പിയാണ്. ധൈര്യമായിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവുന്ന റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രെഡ് ചിക്കൻ പോളയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.